നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി ഷൗക്കത്ത്. ഉമ്മൻചാണ്ടി പിതൃതുല്യനായിരുന്നുവെന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂരിനെ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി. തന്റെ പിതാവിനൊപ്പം പ്രവർത്തിച്ച ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ ഒപ്പമുണ്ടെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചന നടത്തി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഷൗക്കത്ത്. പ്രചാരണ രംഗത്ത് യു ഡി എഫ് ഒരുപാട് മുന്നിലാണ്. എതിർ സ്ഥാനാർത്ഥി കൂടി വരുമ്പോഴാണ് തെരഞ്ഞെടുപ്പിൽ ആവേശവും ചൂടും വരുന്നത്. പ്രതിരോധ നിരയിൽ ആളുണ്ടെങ്കിലേ ഫോർവേഡിന് ഗോളടിക്കാൻ ആവേശം വരുമെന്നും ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചു. എൽ ഡി എഫ് സർക്കാരിന്റെ ദുർഭരണവും നിലമ്പൂരിനോടുള്ള അവഗണനയും വോട്ടാകും. അൻവർ വിഷയം പാർട്ടി മുന്നണി നേതൃത്വം പ്രതികരിക്കുമെന്നും ഷൗക്കത്ത് പറഞ്ഞു. കാളികാവിലെ നരഭോജി കടുവയ്ക്കായി സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയത് പുലി. കേരള എസ്റ്റേറ്റ് മേഖലയിലെ കൂട്ടിലാണ് പുലി അകപ്പെട്ടത്. രാവിലെ കടുവയ്ക്കായി തെരച്ചിലിനെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് പുലി കൂട്ടിലകപ്പെട്ടത് കണ്ടത്. കടുവയ്ക്ക് വേണ്ടി മൂന്നാമതായി സ്ഥാപിച്ച കൂട്ടിലാണ് പുലി അകപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പൂക്കോട്ടുപാടം കവളമുക്കട്ടയിൽ വളർത്തുനായ്ക്കളെ കടിച്ചുകൊന്ന പുലിയാണ് ഇപ്പോൾ കൂട്ടിലകപ്പെട്ടതെന്നാണ് പ്രാഥമിക നിഗമനം. പുലിയെ കൊണ്ടുവിടുന്നത് എവിടെയെന്ന് അറിയണം എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വനംവകുപ്പിന്റെ വാഹനം തടഞ്ഞു. പുലിയെ സമീപത്തെ കാട്ടിൽ കൊണ്ടുപോയി വിടാനാണ് ശ്രമമെന്നും ഇതിനനുവദിക്കില്ലെന്നും സ്ഥല M L A A P Anilkumar പറഞ്ഞു. കടുവയെ പിടിക്കാൻ വെച്ച കൂട്ടിൽ പുലി കുടുങ്ങിയ സ്ഥിതി ആശങ്കയും ആശ്വാസവുമെന്നും അദ്ദേഹം പറഞ്ഞു. കാറ്റിലും മഴയിലും കെട്ടിടത്തിന്റെ മുകളിലുണ്ടായിരുന്ന ഇഷ്ടിക തലയിൽ വീണു. യുവതിക്ക് ദാരുണാന്ത്യം. എറണാകുളം വടക്കേക്കര സ്വദേശിനി ആര്യ ശ്യാം മേനോനാണ് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. മുനമ്പത്ത് നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന് സമീപം നിൽക്കുമ്പോഴായിരുന്നു അപകടം. കാറ്റിലും മഴയിലും കെട്ടിടത്തിന്റെ മുകളിലുണ്ടായിരുന്ന സിമന്റ് ഇഷ്ടിക തലയിൽ വീഴുകയായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു അപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ആര്യയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് മരിച്ചു. കനത്ത മഴയിൽ മണ്ണിടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീണ അപകടം, മൂന്ന് മരണം. മംഗളൂരുവിൽ ഉള്ളാളിൽ കനത്ത മഴയിൽ മണ്ണിടിഞ്ഞ് വീണ് തകർന്ന വീട്ടിനുള്ളിൽ കുടുങ്ങിയ കുഞ്ഞുങ്ങളും മുത്തശ്ശിയും മരിച്ചു. കുഞ്ഞുങ്ങളുടെ അമ്മ അശ്വനിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് വയസ്സുകാരൻ ആര്യൻ, രണ്ട് വയസ്സുകാരൻ ആരുഷ്, ഇവരുടെ മുത്തശ്ശി പ്രേമ എന്നിവരാണ് മരിച്ചത്. കുഞ്ഞിനെ ചേർത്ത് പിടിച്ച നിലയിൽ അമ്മ അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. പുറത്തേക്കെടുത്തപ്പോഴേക്കും രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചിരുന്നു. എൻ ഡി ആർ എഫ് സംഘം അടക്കമെത്തി നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് ഇവരെ പുറത്തേക്കെടുത്തത്. റാപ്പർ വേടനെതിരായ വിദ്വേഷ പരാമർശം. എൻ ആർ മധുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. കൊല്ലം കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷനിൽ എൻ ആർ മധു ഹാജരാവുകയായിരുന്നു. മൊഴി രേഖപ്പെടുത്തിയ ശേഷം ആൾജാമ്യത്തിൽ മധുവിനെ വിട്ടയച്ചു. C P M Kizhakkekallada local secretary വേലായുധന്റെ പരാതിയിലാണ് എൻ ആർ മധുവിനെതിരെ കേസെടുത്തത്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുകയാണെന്നാണ് മധു പ്രസംഗിച്ചത്. കൊല്ലം കുണ്ടറയിലെ ക്ഷേത്ര പരിപാടിയിലായിരുന്നു പ്രസംഗം. വളർന്നുവരുന്ന തലമുറയിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാ ആഭാസമാണിതെന്നും വേടന്റെ പിന്നിൽ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കാണുന്ന സ്പോൺസർമാരുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.